ആ
ടീച്ചർ പറഞ്ഞ സിനിമ നല്ലതാ.
സിനിമ നല്ലതാന്ന് പറഞ്ഞിന്. ഹായ്.
എന്നെ കൊണ്ട് മേക്കപ്പ് കിറ്റെല്ലാം വാങ്ങിക്കാൻ പറ്റുമല്ലോ.
ഗായ്സ്, അപ്പോൾ nainoos ഇതാ സ്കൂളിൽ പോകാൻ റെഡിയായി. നൈനൂസിന്റെ യൂണിഫോം ആണത്. മെട്രോ മെട്രോ പോകുന്ന കണ്ടിട്ട് മെട്രോന്റെ സൗണ്ട് കേട്ടിട്ട് ഓടിപ്പോയതാണ് ബാൽക്കണിയിൽ നിന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അത് നോനുവിന്റെ യൂണിഫോം. നോനു പഠിക്കുന്നത് ഏത് സ്കൂളിലാണ്? ഭവൻസ്. ആ ഭവൻസ് സ്കൂളിലാണ് നോനു പഠിക്കുന്നത്. ഇതാണ് നോനുവിന്റെ യൂണിഫോം. നല്ലയില്ലേ യൂണിഫോം? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ലേ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല അല്ലേ? ഉം. ഇപ്പൊ നോനുവിന്റെ വണ്ടി വരും. ഇപ്പം നോനുവിന്റെ ഒരു ഓട്ടോറിക്ഷ വരും. ഇതാണ് നോനുവിന്റെ ബാഗ്, നല്ല കുഞ്ഞാപ്പി ബാഗ്. ഏഴേ മുക്കാലാവുമ്പം രാവിലെ നോനുവിന്റെ വണ്ടി വരും. അപ്പോഴേക്ക് ഞങ്ങൾ താഴെ പോകും. അപ്പം ഞങ്ങൾ മെല്ലെ പോകാൻ നോക്കാണ്. nainoos രാവിലെ തന്നെ പുട്ടൊക്കെ കഴിച്ചു അല്ലേ? പുട്ടല്ലേ കഴിച്ചത്? പുട്ടൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. നിക്കുവിന്റെ ഓഫീസിലേക്കും nainoos നൈനൂസിന്റെ സ്കൂളിലേക്കും. നിക്കുവിന്റെ ബാഗ് കാണിച്ചാ? നിക്കു ഓഫീസിൽ പോകുന്ന ബാഗാണ്ടേ. എന്താ യൂട്യൂബ് യൂട്യൂബിന്റെ ക്രിയേറ്റർ കളക്ട് ചെയ്യാൻ വേണ്ടി നല്ല സൂപ്പർ ബാഗാണ്. നൈനൂസിന്റെ ബാഗാണ്, പക്ഷെ അതിനെക്കാട്ടും നല്ല ഒരുപാട് കാറുകളെല്ലാം ഉള്ളു അല്ലേ നൈനൂസേ?
ഗൈസ്, അങ്ങനെ നിക്കൂസ് മെട്രോ കയറി ഓഫീസിലേക്ക് പോയി. ഇനി നമുക്ക് നോനൂസിൻ്റെ വണ്ടി വരുന്നത് കാത്തു നിൽക്കാം. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നോനൂസിൻ്റെ വണ്ടി വരും. അപ്പോൾ നമ്മൾ നമ്മുടെ ഐലൻഡിലേക്ക് തന്നെ തിരിച്ച് കയറുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഐലൻഡ്. ഐലൻഡ് എന്നുള്ള തൈക്കുടം മെട്രോ വ്യൂ. നിക്കൂസ് പോകുന്ന ട്രെയിനാണത്. നിക്കൂസ് ഇങ്ങനെ പോയി. ഇനി നമുക്ക് നൈനൂസിൻ്റെ വണ്ടി ഇപ്പോൾ വരും.
ഹായ്. അപ്പൊ ഇവിടെ തന്നെ നിൽക്കോട്ടാ. കരയുന്നുണ്ടല്ലോ. നിക്കു സ്കൂളിലേക്ക് പോകുന്നതിന്റെ വിഷമം കൊണ്ടായിരിക്കും ഇന്ന് രാവിലെ മുതലേ നൈനൂസിന്റെ മൂഡ് അത്ര ശരിയായിരുന്നില്ല. ഭയങ്കര സങ്കടമായിരുന്നു. അതുകൊണ്ട് തന്നെ ബസ്സിലേക്ക് കയറ്റിയപ്പോൾ, സ്കൂൾ വണ്ടിയിൽ കയറ്റിയപ്പോൾ ചെറുതായിട്ടൊന്ന് കരഞ്ഞു. അപ്പോൾ എന്തായാലും നമുക്കിനി nainoos വരുന്നവരെ കാത്തുനിൽക്കാം. nainoos ഒരു ഉച്ചക്ക് ഒരു പന്ത്രണ്ടര ആകുമ്പോഴേക്കും nainoos എത്തും. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങൾ കാണാം.
നൈനിക സനീഷ്.
ഗൈസ്, വൺ വീക്ക് എടുത്തു ഈ ഒരു സാധനം കിട്ടാൻ വേണ്ടിയിട്ട്. നൈനിക സനീഷിൻ്റെ യൂണിഫോമിൻ്റെ നെയിം ബോർഡാണിത്. അപ്പോൾ നൈനൂസിനെയും കാത്തു നിൽക്കുകയാണ് ഞങ്ങൾ. നൈനൂസിൻ്റെ വണ്ടി ഇപ്പം വരും. പന്ത്രണ്ട് ഇരുപതാകുമ്പോഴേക്കാണ് എത്താറ്. നൈനിക വന്നേ, നൈനു വന്നേ. ഏ എന്ത് നോനുല്ലേ വണ്ടിന്ന് വണ്ടിന്ന് ഉറങ്ങിപ്പോയി ഗൈസ്. നല്ല ഉറക്കായിരുന്നു. ഡ്രൈവർ ചേട്ടൻ ഇല്ലേ, സാബു ചേട്ടൻ, നോനുവിനെ ഇങ്ങനെ പിടിച്ചു വെച്ചു വീഴാതിരിക്കുക അല്ലേ. നോനു പാട്ട് പാടിയിരുന്നു പോലും വണ്ടിന്ന്. ഏത് പാട്ടാ പാടിയത്? കൊരങ്ങന്റെ പാട്ടാ? പാടിയേ കേക്കട്ടെ, ഉറക്കെ പാട്.
ശരിക്കും ഉറക്കത്ത് പാട് കേക്കണ്ടേ നമുക്ക്? കള്ളക്കൊങ്ങനാണേ. ഇത് ഇങ്ങനെയാണോ പാടുക? ആരും കേൾക്കുന്നില്ലല്ലോ.
അങ്ങനെ അങ്ങനെ അതാർക്കും കേൾക്കാത്ത പാട്ട.
ഏ, അങ്ങനെയാ പാടേണ്ടത് ആണോ? നമുക്ക് വീട്ടിൽ പോവാ. ആർക്കും കേൾക്കാതെ പാട്ടാ.
ആ
ആ, എന്നാ നമുക്ക് ഇനി വീട്ടിൽ പോവാ.
ആ
ഓക്കെ, ബൈ പറയാം എല്ലാവരോടും.
ബൈ.
ഉറുമ്പ്, ഇത് ഉറുമ്പാണേ. മാവേനെ ഉറുമ്പ് കടിക്കുവേ. ഉറങ്ങ ഉറങ്ങുമ്പോ അന്ന് ഉറുമ്പ് കടിക്കുവേ. ഉറങ്ങുമ്പോ ഉറുമ്പ് കടിക്കും. ആ, ഉറങ്ങി തോന്നുന്നു. ഉറുമ്പ് പറയുന്നതാണേ, ഉറുമ്പ് പറയുന്നതാണേ. ഉറങ്ങ് ഉറങ്ങി ഏ ചിരിച്ചു കഴിഞ്ഞാൽ ഉറുമ്പ് കടിക്കൂല. ആ, ഉറങ്ങി തോന്നുന്നു. അയ്യോ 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 അയ്യോ, ചിരിച്ചി. അയ്യോ, ഉറങ്ങി തോന്നുന്നു, ഉറങ്ങി തോന്നുന്നു. അയ്യോ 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 അയ്യോ, ഉറുമ്പിനെ പിടിച്ചേ, ഉറുമ്പിനെ പിടിച്ചേ, അയ്യോ. കുറച്ചേരം ഉറങ്ങട്ടെ കേട്ടാ. പപ്പക്ക് ഭയങ്കര ഉറക്കം വരുന്നു. പപ്പനെ ഉറുമ്പൊന്നും കടിക്കാണ്ട് നോക്കണേ കേട്ടാ. ഉറുമ്പ് കടിക്കുവാ?
ഇല്ല ഇല്ല
ഇല്ലല്ലോ. ഉറുമ്പാറ്റം വരുന്നുണ്ടോ പപ്പനോട് പറയണേ. അങ്ങോട്ട് നോക്കിയാ ഉറുമ്പാറ്റം വരുന്നുണ്ടോന്ന്. ഉറുമ്പങ്ങാനും വരുന്നുണ്ടോ പപ്പനോട് പറയണേ.
ഇല്ല.
അയ്യോ മാമേ, പപ്പനെ എന്തോ ഇവിടെ വെച്ച് പപ്പന്റെ മൂക്കിന് കടിച്ച്.
മുടി കുറച്ച് കഴിയുമ്പോ വരും.
മുടി വരുവാ? അതെയാ. അപ്പൊ പപ്പ പപ്പക്കും അമ്മക്കും ഓരോ സ്ഥലത്തെല്ലാം പോണ്ടേ? അന്നേരത്ത് പപ്പനും അമ്മേനും ആരാ കൂട്ടിയിട്ട് പോവുക?
ഞാൻ വലുതാവൂല പപ്പ.
മോള് വലുതാവണ്ട. ഏ, മോള് കുഞ്ഞാ മതി അപ്പൊ. ഏ, മാവ കുഞ്ഞു മതി. ഏ, പക്ഷെങ്കിൽ പപ്പയും അമ്മയും വയസ്സാവൂലേ?
ഇല്ല
ഏ, വയസ്സാവൂല?
ഇല്ല.
ഇല്ലയാ? പപ്പക്കും അമ്മക്കും മാവ കുറച്ച് കഴിഞ്ഞിട്ട് പപ്പക്കും അമ്മക്കും എന്നാ വാങ്ങി തരുവാ?
ഞാൻ വലുതാവൂല പപ്പ.
വലുതാവണ്ട, കുറച്ച് കഴിഞ്ഞിട്ട്. പക്ഷെ മാവ എന്തെല്ലാം വാങ്ങി തരുവാ അമ്മക്ക്?
ഞാൻ കുഞ്ഞു ആവുമ്പോ അക്കൊന്നും വാങ്ങി തരാൻ പറ്റൂല.
എന്താ?
അക്കില്ല ദൂച്ചില്ല. ഇങ്ങനെ ആക്കാൻ പൈസ വേണ്ടത്.
എന്തിന്റെ
ഇങ്ങനെ ഇങ്ങനെ വഴിയില്ല പൈസ.
നോട്ടാ?
ആ
നോട്ട് പൈസയാ വേണ്ടത്?
ആ
അതിനെ കൊണ്ടെന്താ ചെയ്യാൻ പറ്റുക?
എന്നെ കൊണ്ട് മേക്കപ്പ് കിറ്റെല്ലാം വാങ്ങിക്കാൻ പറ്റുമല്ലോ.
നിനക്കിപ്പോ മേക്കപ്പ് കിറ്റാ അർജന്റായിട്ട് വേണ്ടത്? അതെയാ? എന്നിട്ട് എന്നാ ചെയ്യാ മേക്കപ്പ് കിറ്റിനെ കൊണ്ട്? ആരാ ചെയ്യുന്നത് കണ്ടത് മേക്കപ്പ് കിറ്റ്?
ഗോമി ചേച്ചിയും ഉം, സണ്ണി ചേച്ചി.
ശരണ്യ ചേച്ചിയാ?
ആ,
ശരണ്യ ചേച്ചിയും ഗ്ലാമി ചേച്ചിയുവാ.
ആ,
അവര് മേക്കപ്പ് ചെയ്യുന്ന വാവ കണ്ടിന്.
ആ,
ഗ്ലാമി ചേച്ചിന്റെ വീട് കുറേ ദൂരെയാ.
ഉം, ഉം,
ശരണ്യ ചേച്ചീന്റെ വീടില്ലേ എന്നാ കൊച്ചിയിലാ. നമുക്ക് പോയാലോ?
ആ, ആ.
മേക്കപ്പ് കിറ്റ് വാങ്ങാൻ പോയാലോ? മേക്കപ്പ് കിറ്റ്
ടിങ് ടോങ് ടിങ് ടോങ്.
എന്താ
പപ്പ, നമുക്ക് ചോറ് തിന്നാലോ?
ചോറ് തിന്നാ?
ഉം.
ആയാ ചോറ് തിന്നേ?
ആ, ഉം,
വിശക്കുന്നുണ്ടോ നമുക്ക്? അതെയാ, നമുക്ക് ചോറ് തിന്നാലോ? ചോറ് എന്തെല്ലാം തിന്നുവാ? വാവക്ക് ഏറ്റവും ഇഷ്ടമുള്ള കേടുണ്ട്, പിന്നെ വാവക്ക് മുട്ടയാക്കാം, പിന്നെ അമ്മ വാവക്ക് വറവും ആക്കിയിട്ടുണ്ട്. ഏ വാവക്ക് കേട് വേണ്ട ഇന്ന്?
ഉം. കേക്ക് വേണം.
വേണ?
ആ, ഉം,
വാവക്ക് ഇന്ന് എന്തെല്ലാം ഉള്ളേ നോക്കിയാ? മുട്ടയുണ്ട്, കുക്കുംബറുണ്ട്, കേടുണ്ട്. ഒരു സാധനം പപ്പ മറന്നുപോയി. അമ്മ ഒരു സാധനം ഉണ്ടാക്കിനു. പപ്പ വിചാരിച്ച ഇത്ര വറവാക്കീനമ്മ. വറവ് തിന്നണ്ടേ?
ഉം.
വറവ് നല്ലോണം തിന്ന തിന്നാലല്ലേ?
അയ്യോ.
ഇല്ല, പപ്പ എടുക്കാം. ഏ വറവ് തിന്നാൽ എന്നാ നല്ലേ?
ഉം, ലിപ്സ്. അന്റെ ലിപ്സില്ല നോക്കിയ, പിങ്ക്.
ഉം ഉം പിങ്കായാ?
ആ,
അങ്ങനെയാ പിങ്കായത്?
അത് അത് ഇതെല്ലാം തിന്നില്ല.
പിങ്ക്. ആ, നല്ല വറവെല്ലാം തിന്നിട്ടല്ലേ?
ആ, പിന്നില്ല കമ്മച്ചി നോക്കിയ.
നല്ല കമ്മഷിയാ?
കമ്മച്ചി ഇ- ഇത് ഇത് ഇത്.
എന്നാ ആ ഐബ്രോസാ?
ആ, ബേക്ക്.
എന്നാ ഐബ്രോസ് എന്നാ ആയത്? ബ്ലാക്കായി.
ഉം.
ആ, അതെങ്ങനെയാ?
അ- അന്റെ പല്ലെല്ലാം നോക്കിയ.
നല്ല പല്ല അല്ലേ?
ഉം.
നല്ല സ്ട്രോങ് ടീത്താ.
അല്ല, ഇ- ഇത് എല്ലാം തിന്നുണ്ട.
വറവും കേടും എല്ലാം തിന്നുന്നുണ്ടാന്നല്ലേ?
ഉം.
ഉം ബാബക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സാധനമാണ് കേട് അല്ലേ?
ഉം.
കേട് കിട്ടിയ ബാബക്ക് വേറെ ഒന്നും വേണ്ട. പിന്നെ കുക്കുംബറും ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ് അല്ലേ? എന്നാ
ഞാൻ ഒരു സാധനം പറഞ്ഞിട്ടല്ല, ഒരു സാധനം ഞാൻ മറന്നുപോയി.
എന്ത് സാധനം?
ചീക്ക്, ചീക്കും പിങ്കും.
ചീക്കും പിങ്കാവും?
ഉം.
അതെയാ?
ഉം. എന്റെ ചീക്കിന്റെ പിങ്ക്.
അതെല്ലാം ആ വാവേന്റെ ചീക്ക് നല്ല പിങ്ക് ആയിട്ടുണ്ട് അല്ലേ?
ഉം.
വാവ ഇതെല്ലാം തിന്നുന്നോണ്ടാണ് പിങ്കായത്.
ഉം.
ഇതൊന്നും തിന്നാത്ത കുട്ടികൾ, ചില കുട്ടികളില്ലേ, ഇച്ചിരി കുട്ടികൾ ഇങ്ങനെ ഒന്നും വേണ്ട ഒന്നും വേണ്ട പറയും അല്ലേ?
ഉം. ഉം.
ചോറും തിന്നൂല. ചോറ് തിന്നുമ്പോ ഏ ഞാൻ തിന്നൂല ഞാൻ തിന്നൂല അങ്ങനെ പറഞ്ഞു കളിക്കും.
പിന്നില്ല,
ഉം
ദിപ്സൊന്നും പിങ്കാവൂല.
പിങ്കാവൂല. പിന്നെ പിന്നെ ഓരോ ഓരോ ഹെൽത്ത് പ്രോബ്ലം ഉണ്ടാവും അല്ലേ?
ഉം.
ഓരോരോ അസുഖമെല്ലാം വരും അല്ലേ?
ഉം.
കുക്കുമ്പർ തിന്നല്ലേ കേട്ടാ, ചോറാന്നേ തിന്നേണ്ടത്. കുക്കുമ്പർ തിന്നല്ലേ പറഞ്ഞിട്ടില്ലേ? കുക്കുമ്പർ കടിക്കല്ലേ? ഉം ചോറാന്നേ. ചോറ്, മുട്ട, വറവ് എല്ലാം ഉണ്ട്.
മെട്രോ പോയി അല്ലേ? ഉം അങ്ങ് പോയിരിക്കും. വാവ വാവക്ക് ഭയങ്കര ഇഷ്ടമല്ലേ മെട്രോ ട്രെയിൻ കാണേ? വാവക്കില്ലേ ഇവിടുന്ന് ബാൽക്കണിയിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ബാൽക്കണിയിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ മെട്രോ ട്രെയിൻ കാണും അല്ലേ?
ഞാൻ ഒച്ച കേട്ടാലില്ല.
ഉം
അപ്പൊ അത് മറ്റൊന്ന്.
ആ മെട്രോ ആണോ? എന്നിട്ട് ഓടിപ്പോയി നോക്കും അല്ലേ? ഇപ്പം നോക്കണ്ട, ഇനി വയ്യ നോക്കാം. ഏ ചോറ് തിന്നല്ലേ? ആ തിന്നല്ല തിന്നല്ല, ചോറല്ലേ? കുക്കുമ്പർ തിന്നല്ല. അയ്യോ വായി ശരിക്ക് തുറന്നിട്ടില്ല. കുക്കുമ്പർ കുക്കുമ്പർ
അത് കുടിക്കണ്ട.
കുടിക്കാൻ തരൂ. ഏ ഒരു മിനിറ്റ് മുടി. ഇച്ചിബേ കുട്ടികളില്ലേ? ഇച്ചിബേ കുട്ടികൾ പറയൂ, ചോറ് തിന്നുമ്പം പറയൂ എനിക്ക് സിനിമ വെച്ച് തരണോ സിനിമ വെച്ച് തരണോ എന്ന് പറയും അല്ലേ? വാവ തിന്നോ, കടിച്ചു തിന്നോ മോള്. പപ്പ വലുതേ വഞ്ഞാന്ന് കേട്ടാ. അതിൻ്റെ ഒപ്പരം ചോറ്. ചോ ചോറ് തിന്നുമ്പോൾ ഇച്ചിബേ കുട്ടികൾ പറയും എനിക്ക് സിനിമ കാണണോ എനിക്ക് കാർട്ടൂൺ കാണണോ എന്നെല്ലാം പറഞ്ഞിട്ട് കാര്യം അല്ലേ? ഉം നോനുവോ?
ഇല്ല.
നോനു അങ്ങനെ കാര്യമില്ല അല്ലേ? ആ
ആ, പ- പപ്പ, ആ, ടീച്ചർ പറഞ്ഞ സിനിമ നല്ലതാ.
ബാബ ആ സിനിമ നല്ലതാന്ന് പറഞ്ഞിന്.
ഉം, ഉം,
ഓ അതെയാ? ഉം സിനിമ നല്ലതാന്ന് പറഞ്ഞു അല്ലേ? സിനിമയിൽ ഒരുപാട് പഠിക്കാനുണ്ടാവും അല്ലേ?
ഉം, ഉം,
ആ പക്ഷെങ്കിൽ എപ്പോഴും കാണാൻ പാടില്ലല്ലോ അല്ലേ?
ഉം.
ആ പോണിയാകുമ്പോ ഉം
പപ്പ, ഇച്ചപ്പ കുട്ടികളില്ല.
ഉം
നമ്മൾ വേലു വേണ്ടാന്ന് പറയും.
ആ ഞം ഞാൻ നേരത്തെ വേണ്ടെന്ന് പറയും അല്ലേ?
ഉം.
ബാബ അങ്ങനെ പറയണ്ടാ?
ഇല്ല.
നോനു ഇച്ചിബേ കുട്ടിയാ?
അല്ല.
ഉണ്ടല്ലോ, നോനു നല്ല കുട്ടിയാണ് അല്ലേ?
ഉം.
നോനൊക്കെ ഫുഡ്, നോനുമൊക്കെ ഫുഡ് കഴിക്കാൻ ഇഷ്ടമല്ല അല്ലേ?
ഉം.
ഇന്ന് ഇന്നില്ലേ?
ഇല്ല. ഇച്ചപ്പ കുട്ടികളില്ല.
ഉം
ഫാഗിലും.
ഫ്ലാഗ് കീറുവാ?
ഉം.
അതെയാ?
ഉം.
ആരാ പറഞ്ഞ അങ്ങനെ? ടീച്ചർ പറഞ്ഞിനാ ഫ്ലാഗ് കീറാൻ പാടില്ല എന്ന് ടീച്ചർ പറഞ്ഞതിനാ?
ഉം.
അതെ അല്ലേ? ആ ഫ്ലാഗ് ഫ്ലാഗ് ഒന്നും കീറാൻ പാടില്ലല്ലോ അല്ലേ?
ഉം. ഉം.
എല്ലാം കഴിച്ചു കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോ നമുക്ക് സെൻട്രൽ മാളിൽ പോയാലോ?
ഉം. ഉം.
കൊച്ചിയിൽ മാളിൽ പോയിട്ട് അമ്മേനെ കണ്ടാലോ?
ആ. ആ.
അവക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ് ഏതാ?
ഉം.
ഏ ഇതല്ല, എല്ലാം ഇഷ്ടാ.
ഇത് ഇതെല്ലാം. ഉം.
അമ്മ ഉണ്ടാക്കി തരുന്ന ഫുഡാ അവൾക്ക് ഏറ്റവും ഇഷ്ടം. അവൾക്ക് ഹോട്ടലിൽ നിന്ന് കഴിക്കുന്ന ഇഷ്ടമല്ല?
ഉം.
ഇഷ്ടാ?
ഇല്ല.
ഏ എന്താ?
ഓട്ടം വായിക്കുമ്പോൾ
ഉം
അത്തൊന്നും തിന്നാതെ വീട്ടിൽ നിൽക്കണം.
വീട്ടിൽ നിന്ന് എടുക്കണം അല്ലേ?
ആ കന്യാമത്തക്കണം.
കഞ്ഞിയോ മറ്റോ എടുക്കണം അല്ലേ ബാബക്ക് വേണ്ടിയിട്ട്?
ആ ആ
ബാബ ഹോട്ടലിലെ ഫുഡ് കഴിക്കൂല അല്ലേ?
ഉം.
എന്താ
ഇച്ചിരി.
ഇച്ചിരിയാണല്ലേ ഹോട്ടലിലെ?
ഉം, ഉം,
ആ, കുഞ്ഞു കുട്ടികളൊന്നും അങ്ങനെ ഹോട്ടലിലെ ഫുഡ് കഴിക്കാൻ പാടില്ലല്ലോ അല്ലേ?
ഉം,
ആ, എപ്പെങ്കിലും കഴിക്കാം അല്ലേ?
ഉം, ഉം,
നല്ലത് മാത്രം. ബാബ എപ്പെങ്കിലും കഴിക്കും,
ഉം,
റൈസോ അങ്ങനത്തെ എന്തെങ്കിലും കഴിക്കും. അല്ലെങ്കിൽ ബാബക്ക് പോകുമ്പോൾ നമ്മൾ കഞ്ഞി എടുത്തിട്ട് പോകും അല്ലേ?
ഉം.
അതുകൊണ്ട്
എല്ലാരും പാലേക്കും.
പഴം, ആ പഴം എടുക്കും അല്ലേ?
എല്ലാരും കുക്കുമ്പലേക്കും.
കുക്കുമ്പർ എടുക്കും, പഴം എടുക്കും, നമ്മൾ കഞ്ഞി എടുക്കും. അങ്ങനെ ഓരോ സാധനം നമ്മൾ കൊണ്ടുപോകും അല്ലേ ബാബക്ക്? ടീച്ചർ എന്തെല്ലാം പറഞ്ഞു തന്നത്?
ചോക്ലേറ്റ് തിന്നാവോ? നോ.
നോ. ആ,
നൂഡിൽസ് തിന്നാമോ? നോ.
നോ.
ഉം.
പപ്പേൻ്റെ വയസ്സ് വയസ്സാകുമ്പോൾ പല്ല് പോവുക.
ഞാൻ വലുതാവൂലല്ലോ.
ബാവയല്ല, പപ്പ വലുതാകുമ്പോ, പപ്പ വയസ്സാകുമ്പോ.
ഇല്ല, ഞാൻ പപ്പ വിളിച്ചില്ല.
ഏ പപ്പ വലുതാവൂല? പപ്പ എപ്പോ ഇത്തിരി ഉണ്ടാവുക?
ഉം.
പപ്പ വലുതാവൂല?
ഉം.
ആവുക ഇല്ല, കുറച്ചും കൂടിയേ ഉള്ളൂ.
ഇല്ല. ഉം.
നല്ല കേടുണ്ടാ, കേടുണ്ട അല്ലേ?
ഉം.
നോക്കിയാ കേടുണ്ട, കേടുണ്ട, കേടുണ്ട.
കേടുണ്ട.
ടേസ്റ്റ് ഉണ്ടാ?
ഉം.
കുട്ടികളെല്ലാം കണ്ടാ? നോനൊന്ന് ചോറ് നോക്ക ഫിനിഷ് ആക്കി നോക്കിയാട്ട് എത്ര പെട്ടെന്നാ ഫിനിഷ് ആക്കിയത്, നല്ല മോളായിട്ട്. വാവ്, തുടച്ച് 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 തുടച്ച്. അത് പപ്പേൻ്റെ പയ്യൻ.
പപ്പ ആക്കില്ല. ഫ്ലവർ തിന്നുമ്പോൾ എല്ലാ ദിവസവും കേടാക്കി തന്നെ.
കല്ലറക്കൽ.